തൃശൂരിലെ പ്രശസ്തമായ സുധർമ്മ മെട്രോപോളിസ് ലബോറട്ടറി ഇപ്പോൾ വടക്കാഞ്ചേരിയിലും. ആരോഗ്യരംഗത്ത് നാൽപ്പത് വർഷത്തിലേറെ പാരമ്പര്യം, നാനൂറിൽ പരം ടെസ്റ്റുകൾ, ഇരുന്നൂറ്റമ്പതോളം ലാബുകൾ, ആയിരത്തഞ്ഞൂറ് പേഷ്യന്റ് സർവീസ് സെന്ററുകൾ. സുധർമ്മ മെട്രോപോളിസ് ലബോറട്ടറി, കോടതിക്ക് പിൻവശം, Girls High School Road, Wadakkanchery. Contact seven zero one two seven one two nine one zero.
Varavoor government L P സ്കൂളിൽ നടന്നു വന്നിരുന്ന ഒരു ദിവസം ഒരു കഥ എന്ന പരിപാടി നൂറ് ദിവസം പൂർത്തിയായി. നൂറ്റിയൊന്നാം ദിവസം കഥ പറയാനെത്തിയത് പ്രശസ്ത എഴുത്തുകാരനും ഗിന്നസ് വേൾഡ് റെക്കോർഡ് ജേതാവുമായ ഗിന്നസ് സത്താർ ആദൂർ.
വരവൂർ ഗവൺമെന്റ് എൽ പി സ്കൂളിൽ ഒരു ദിവസം ഒരു കഥ എന്ന നൂതന പരിപാടി നൂറ് ദിവസം കൊണ്ട് പൂർത്തിയാക്കി. ഇതിന്റെ ഭാഗമായി നൂറ്റൊന്നാം ദിവസത്തെ കഥ പറയാൻ പ്രശസ്ത എഴുത്തുകാരനും ഗിന്നസ് വേൾഡ് റെക്കോർഡ് ജേതാവുമായ ഗിന്നസ് സത്താർ ആദൂർ എത്തിച്ചേർന്നു. കുട്ടികൾക്ക് ഏറെ പ്രചോദനം നൽകിയ പരിപാടിയിൽ അദ്ദേഹം സ്വന്തം രചനകളായ മിനിയേച്ചർ പുസ്തകങ്ങൾ പരിചയപ്പെടുത്തുകയും കഥകൾ പറഞ്ഞുകൊടുക്കുകയും ചെയ്തു. കഥകളുടെ ലാളിത്യവും ആശയഗാംഭീര്യവും കുട്ടികളിൽ ഏറെ കൗതുകമുണർത്തി. ഒരു കഥ എങ്ങനെ എഴുതാമെന്നതിനെക്കുറിച്ചുള്ള ലളിതമായ പരിശീലനവും അദ്ദേഹം നൽകി. അധ്യാപകരും രക്ഷിതാക്കളും പങ്കെടുത്ത പരിപാടി കുട്ടികളിൽ വായനാശീലം വളർത്തുന്നതിനും സർഗാത്മക കഴിവുകൾ പരിപോഷിപ്പിക്കുന്നതിനും സഹായകമായി. ഒരു ദിവസം ഒരു കഥ എന്ന ഈ പരിപാടിക്ക് മികച്ച പ്രതികരണമാണ് ലഭിക്കുന്നത്. കഥകൾ കേട്ടും പറഞ്ഞും കുട്ടികൾക്ക് പുതിയ ലോകങ്ങൾ പരിചയപ്പെടാൻ ഈ സംരംഭം വഴിയൊരുക്കുന്നു. V C V news, Varavoor.
You are watching V C V News.